പതിവിലും നേരത്തെ എത്തിയ കാലവർഷം കനത്തതോടെ മഴക്കെടുതികളും വർദ്ധിക്കുന്നു. കോതമംഗലം പിടവൂരിന് സമീപം ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ് വീട് തകർന്നു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം.
ഒരാഴ്ചയോളം നേരത്തെ എത്തിയ കാലവർഷം കനത്തതോടെ കിഴക്കൻ മേഖലയിൽ മഴക്കെടുതികളും വർദ്ധിക്കുന്നു. കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്തിൽ പിടവൂരിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ് വീട് തകർന്നു. പിടവൂർ മംഗലത്ത് ഷമീറിന്റെ വീടാണ് തിങ്കളാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തകർന്നത്. ഷമീറും കുടുംബവും ആശുപത്രിയിൽ പോയ സമയത്താണ് മരങ്ങൾ വീണ് വീട് തകർന്നത്. അതിനാൽ വൻ ദുരന്തമാണ് വഴിമാറിയത്. സമീപത്തെ പറമ്പിലെ റബ്ബർ മരവും പ്ലാവുമാണ് വീടിനു മുകളിലെ കടപുഴകി വീണത്. ഷീറ്റും ഓടും ഉപയോഗിച്ച് മേഞ്ഞിരുന്ന വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി തകർന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചതിനാൽ വീട്ടുടമയ്ക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് വാർഡ് മെമ്പർ കെ.എം. സെയ്ദ് ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഒരു പാവപ്പെട്ടവന്റെ വീടിന്റെ മുകളിലേക്ക് രണ്ട് മരങ്ങൾ മറിഞ്ഞു ചാടുകയും ആ വീട് പൂർണ്ണമായും തകരുകയും ചെയ്തിരിക്കുകയാണ്. പിടവൂര് റേഷൻ കടപ്പടിയിലാണ്, വാരപ്പെട്ടി പഞ്ചായത്ത് പിടവൂർ കരയിൽ റേഷൻ കടപ്പടിക്ക് സമീപമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. വളരെ വീട് പൂർണ്ണമായി തകർന്ന രീതിയിലാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പുള്ളിയുടെ അധ്വാനം മുഴുവൻ മുടക്കി ആ വീട് മെയിൻ്റനൻസ് ചെയ്തതാണ്. ആ മെയിൻ്റനൻസ് ചെയ്ത് മുഴുവൻ തകർന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു വീടിന്റെ നഷ്ടം പരിഹാരം നഷ്ടമെന്ന് പറയുന്നത് ഏതാണ്ട് 2 ലക്ഷം രൂപ മുകളിൽ വരും. കാരണം അത് മുഴുവൻ ഇരുമ്പ് ഗർഡർ വെച്ച് പണിത വീടാണ്. 2 ലക്ഷം രൂപ മുകളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയലക്കത്തെ പറമ്പിൽ നിന്നാണ് മരം വീണിട്ടുള്ളത്.
News desk, MEDIA60, Kothamangalam.